കേരള വനിതാ കമ്മിഷൻ തീരദേശ ക്യാമ്പിന് ആലപ്പുഴ ജില്ലയിൽ തുടക്കമായി. വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതിദേവി ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലെ ജനക്ഷേമം സുനാമി പുനരധിവാസ കേന്ദ്രത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. എല്ലാം സഹിച്ചു കഴിയണമെന്ന പെൺകുട്ടികളുടെ മാനസികാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കുന്നതിന് മുതിർന്നവർ വഴികാട്ടിയാകണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി വിശിഷ്ടാതിഥിയായി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗങ്ങളായ വി ആർ മഹിളാമണി, അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ, വനിതാ കമ്മീഷൻ ഡയറക്ടർ ഷാജി സൂണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജി എന്നിവർ സംസാരിച്ചു. സ്ത്രീ സംരക്ഷണ നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും എന്ന വിഷയം ആലപ്പുഴ മഹിളാ മന്ദിരം S P C legal counsellor advocate F Fasila അവതരിപ്പിച്ചു.
കൊണ്ട് സ്ത്രീ സംരക്ഷണ നിയമങ്ങളെ കുറിച്ച് ഈ സമൂഹത്തിലാകെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ തന്നെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കൂടുതൽ കൂടുതലായിട്ട് നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഉണ്ടാക്കുന്ന നിയമങ്ങളെല്ലാം ഭരണഘടനയ്ക്ക് വിധേയമായിട്ടായിരിക്കണം എന്നാണ് പറയുന്നത്. എന്താണ് ഭരണഘടന എന്ന് പറയുന്നത്? ഈ രാജ്യം സ്വാതന്ത്ര്യ ലബ്ധിക്ക് ലബ്ധിയെ തുടർന്ന് ഇന്ത്യക്കാരാൽ ഭരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാൻ നിയുക്തമാക്കിയിട്ടുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ സ്ത്രീകളും ഉണ്ടായിരുന്നു. പതിനഞ്ച് സ്ത്രീകൾ കൂടി ഉൾക്കൊണ്ടിട്ടുള്ളതാണ് ഭരണഘടനാ നിർമ്മാണ സഭ. അതിൽ മൂന്ന് പേർ മലയാളികളായിട്ടുള്ള സ്ത്രീകൾ കൂടിയായിരുന്നു. പതിനഞ്ച് സ്ത്രീകളിൽ മൂന്ന് പേര്, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, അതുപോലെ ദാക്ഷായണി വേലായുധൻ എന്ന പേരിലുള്ള ഒരു ദളിത സ്ത്രീ കൂടി അംഗങ്ങളായിട്ടുള്ള ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വർഷങ്ങളോളം നടന്നിട്ടുള്ള വളരെ വിപുലമായിട്ടുള്ള വിശദമായിട്ടുള്ള ചർച്ചകൾക്കൊടുവിലാണ് ഭരണഘടനയ്ക്ക് അന്തിമ രൂപം.